ആറു പതിറ്റാണ്ട് മുൻപ് നടന്ന പെരുങ്കളിയാട്ട ഓർമ്മയിൽ പഴയ തലമുറക്കാർ. വർഷങ്ങൾ കഴിഞ്ഞ് ഇന്നും മനസ്സിൽ മായാതെ കിടക്കുകയാണ് ഇവർക്ക് പണ്ടുകാലത്തെ മാതമംഗലം മുച്ചിലോട്ട് പെരുങ്കളിയാട്ടം.
പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് മാതമംഗലം മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടം നടക്കുന്നത്. ഇവിടെ ഈ ഒരു കളിയാട്ട നഗരിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഓർമ്മകളും കൊണ്ട് ഇവിടെ നിൽക്കുന്നവർ. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം നാല് പെരുങ്കളിയാട്ടം കണ്ടേ, ആ അതിനു മുന്നിൽ ചെറുപ്പകാലം മുതൽ ഇന്ന് വരെ ഓരോ പെരുങ്കളിയാട്ടവും ആസ്വദിച്ച ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്. അവരുടെ വിശേഷങ്ങളാണ് ഇന്ന്. ഈ നാല് പെരുങ്കളിയാട്ടം കണ്ട അവരാണല്ലോ അല്ലെ? ഇനിയിപ്പോ ഒരു കളിയാട്ടം കൂടി ഇവിടെ വരാൻ പോവുകയാണ്. അപ്പൊ എങ്ങനെയാ പണ്ടത്തെ കാലത്തെ ഓർമ്മകൾ എങ്ങനെയാ?
പണ്ടത്തെ കാലത്തെ ഓർമ്മകളെന്ന് പറഞ്ഞാൽ കളിയാട്ടത്തിന് നിലമ്പടി തുടങ്ങി. നിലമ്പണി അല്ല, കളിയാട്ടം തീർച്ചപ്പെടുത്തി കഴിഞ്ഞാൽ എൻ്റെ കാരണവന്മാരാണ് പണ്ടുള്ള കോമത്തന്മാരും ആചാ ബാക്കിയുള്ളവരല്ല. അവരെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, പുല്ല് ഒരിക്കലും കിളക്കൽ തടയി ഇതെല്ലാം അത് അവരെ കാര്യമായിട്ട് ഇത് അന്നില്ല കാരണവന്മാരെ. ഇന്നിപ്പം നേരെ വേറൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പത്ത് വയസ്സിലെ, എനിക്ക് പത്ത് വയസ്സാണ്. ആ പത്ത് വയസ്സുള്ള സമയത്ത് പറഞ്ഞാൽ നമുക്കുള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണത്തിന് ഭക്ഷണത്തിന് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാതിരി കിളച്ചിട്ട കിളച്ചിട്ട സ്ഥലത്ത് കുഴി കുത്തിയിട്ട് അതിലെ ഇലയെല്ലാം വെച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുക. ആ ഭക്ഷണം കഴിച്ച ഇല കംപ്ലീറ്റ് നമ്മൾ വേറൊരു വലിയ കുഴിയിട്ട് ആ കുഴിയിൽ ചിള്ളിക്കൊണ്ട് ഇടുക. അപ്പൊ നമുക്ക് ഇവിടുന്ന് മുച്ചിലോട്ട് എന്ന് പറഞ്ഞാൽ നിറച്ച് എണ്ണ തരും. ഇപ്പോൾ അന്നേരം എണ്ണക്കെല്ലാം ക്ഷാമമാണ്. എന്നാൽ അത് അത് വെച്ച് സുഖമായിട്ട് കുളിച്ച് പുഴയിൽ പോയിട്ട് മുങ്ങി കുളിച്ച് വന്നിട്ട് ഭക്ഷണം കിട്ടും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് മരുമകൻ എന്നുള്ള നിലയിൽ എനിക്കില്ല പറഞ്ഞാൽ അന്ന് ഈ എൻ്റെ അമ്മമാരെ മുച്ചിലോട്ട് ഇതിൻ്റെ ആയാലും മറ്റുള്ള ആചാരക്കാർ അവരാ. അപ്പൊ അവര് കഴിക്കുന്ന ഭക്ഷണമുണ്ട്, അത് കുറച്ചുകൂടി സ്റ്റാൻഡേർഡുള്ള ഭക്ഷണമായിരിക്കും. ആ ഭക്ഷണത്തിന്റെ അവർ കഴിച്ചതിന് ബാക്കി ഷെയർ കഴിക്കില്ല നമ്മള് വേറൊരു ഇത് തന്നെ ബാക്കി അവർക്ക് കിട്ടുന്ന ഇതുണ്ടല്ലോ ആ ഇളനീര് അത് ഇതൊന്നും കിട്ടിയാലേ അന്നത്തെ കാലം അങ്ങനെ ആ കാലഘട്ടത്തിന്റെ. ഇന്നിപ്പോ അത് നേരെ മാറി, ഒരുപാട് മാറി പറഞ്ഞാൽ ഒരുപാട്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മളെ ഇളനീര് കിട്ടിയത് നമ്മളാർക്കും കൊടുക്കും. അന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇളനീര് കിട്ടിക്കഴിഞ്ഞാൽ എന്നോ സ്വർഗം കിട്ടിയ വേറെ അന്നത്തെ കാലം. അപ്പൊ അത്രയും മാറ്റങ്ങളും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലെ?
അത്രയും അന്നത്തെ കാലം ഇന്നത്തെ കാലമായിട്ട് അത്രയും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത്രയും എൻ്റെ പേര് കണ്ണൻ.
പേരെന്താ?
കാരണം ഇപ്പോ.
പേര്?
എൻ്റെ പേര് കണ്ണൻ.
ആ,
ഇവിടെ നമ്മൾക്ക് കളിയാട്ടം നമ്മൾ കമ്മിറ്റിക്കാർ തീരുമാനിച്ചു കഴിഞ്ഞാലും വൃശ്ചിക മാസം നമുക്ക് ഒരേ സ്ഥാനം പറഞ്ഞൊരു അടിയന്തരമുണ്ട്. ആ അടിയന്തരത്തിനാണ് കളിയാട്ടം ഏൽപ്പിക്കൽ.
ആ
അത് മൂലവണ്ണാർ നമ്മൾ തമ്പുരാട്ടി മുഖേന കോയിമ കോയിമക്ക കോയിമക്ക ഏൽപ്പിക്കും, ഇത് നിറച്ചു തരണം എന്ന് പറഞ്ഞിട്ട്.
കോയ്മ കോയ്മ കോയ്മ
അതിനുശേഷം കളിയാട്ടം ഉറപ്പിച്ചതായിട്ടാവൂലേ.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ വരച്ച് നിലമണിയായി. നിലമണി ആയിക്കഴിഞ്ഞാൽ തമ്പുരാട്ടിമാർ വന്നിട്ട് കൈലാസ കല്ലിൻ്റെ അടുക്ക കിളച്ച്, ഇതിപ്പം ഇത് കണ്ടില്ലേ, ഇതുപോലെ കളിച്ച് ചാളുന്നത്.
ഉം
പിറ്റേന്ന് മുതൽ ഇതിൻ്റെ ഉള്ളിൽ മുഴുവൻ ബാല്യക്കാർ നിലം പണിയായി കളിച്ച് തള്ളില്ല. അന്ന് ഇന്റർലോക്കൊന്നും ഇല്ലല്ലോ, കളിച്ച് പുറമേ എല്ലാം. അതിനുശേഷം ഈ പണിയെടുക്കുള്ളൂ.
ആ
പിന്നെ കന്നിക്കല പറയേണ്ടതായി, കുഴിയെടുപ്പിൻ്റെ പണിയായി, ഭക്ഷണപ്പന്തൽ, നാലിലെ പന്തൽ എന്ന് പറഞ്ഞൊരു നമുക്കൊരു സമ്പ്രദായമുണ്ട്. ആ നാലിലെ പന്തലാണ് ആചാരക്കാർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. നമ്മളെല്ലാം കൽപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ക്ഷേത്ര സംബന്ധമായിട്ടൊന്നും കൽപ്പിക്കണം, നാലിലെ പന്തലിലെ വില്ലേജുമാർ വന്നിട്ടാണ് കൽപ്പിക്കൽ.
ആ ഈ നാല് പെരുങ്കളിയാട്ടത്തിന് മുമ്പ് എന്ന് പറയുമ്പോ ചെറിയ പ്രായമല്ലേ അല്ലേ ഏകദേശം?
അല്ല, ആദ്യത്തെ ആ ചെറിയ പ്രായം, ആദ്യത്തെ ഞാൻ പറഞ്ഞില്ല, ആദ്യത്തെ കളിയാട്ടത്തിന് എച്ചിലുള്ളല്ലോ, രണ്ടാമത്തേന് കുഴിയും തട്ട് കുടിക്കല എൻ്റെ ജോലി, മൂന്നാമത്തെ കളിയാട്ടത്തിന് കൈകോൾ കുടിക്കലാണ്.
ആ ആ അപ്പൊ ഓരോ കളിയാട്ടം കഴിയുന്തോറും ഓരോ മാറ്റങ്ങൾ കിട്ടി.
കഴിയുമ്പോൾ മാറ്റി മാറി മാറി
മാറ്റ മാറ്റങ്ങൾ വരും.
ആ അതെ.
ഇപ്പം മൂലക്കായി അനങ്ങാൻ നിൽക്കാൻ.
പേര്?
അത് നാരായണൻ.
ആ അപ്പൊ നമ്മുടെ ഈ കളിയാട്ടം എന്ന് പറയുമ്പോ പണ്ട് പണ്ട് കാലത്ത് ഈ നാല് പെരുങ്കളിയാട്ടം ആ ഒരു സമയത്ത് സമുദായപരമായിട്ടായിരുന്നില്ലേ അല്ലേ? ഇപ്പോഴല്ലേ ഇപ്പോ
സമുദായപരമായിട്ടായിരുന്നു
എല്ലാ സമ നമുക്ക് കളിയാട്ടത്തിന് എല്ലാ സമുദായവും പോകണം, വാണിയർ മാത്രം പോരാ, എല്ലാ സമുദായത്തിനും ഓരോരോ അവകാശം
ജനകീയമായത്? ആ
അവകാശ അവകാശമാണ്.
അവകാശമുണ്ട്. അവര് അവർക്ക് വേണ്ടത് അത് ചെയ്തു കൊടുക്കുക.
ഏ ഈ സമുദായത്തിന് കലശമെടുക്കാനുള്ള അധികാരം, ഏ കൊല്ലന് കൊല്ല പിന്നെ വാർഡുകൾ, പിന്നെ പിന്നെ ഇത് രാഗി മിൻസി എല്ലാം ഉത്തരവാദിത്തം കൊല്ല കൊല്ലന്.
കലശം എന്ന് പറഞ്ഞിട്ട് അത് അവകാശമുണ്ട്, കൊല്ലന് കൊല്ലൻ്റെ അവകാശമുണ്ട്, സറാഫിന് സറാഫിൻ്റെ അവകാശമുണ്ട്, ആ എല്ലാത്തിനും ഓരോരോ അവകാശം അവർക്കുണ്ട്.
ആ
ആ ഇപ്പൊ ഓരോ പെരുങ്കളി പെരുങ്കളിയാട്ടം കഴിയും തോറും ഇപ്പൊ ഇത്
ആ
ആ
ജനകീയമായി തീർന്നില്ലേ ഈ ഒരു പെരുങ്കളി?
അവിടെ എന്നാലും ഈ ആചാരം കണക്കാണ്.
ജനകീയത്തെ പറഞ്ഞാലും അത് ആ ആധാര ചടങ്ങ് അങ്ങനെ പോകുന്നു,
ആ ആചാര ആചാരത്തിന്റെ ഭാഗത്ത്
ഇതെല്ലാം അതേ അവകാശികൾ അവകാശികൾ മാത്രം തന്നെ ചെയ്യണം,
അതങ്ങനെ പോകുന്നു.
ആ
അല്ലാണ്ട് മറ്റേ പുറത്തുനിന്ന് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല പറ്റില്ല പറ്റില്ല.
പറ്റില്ല. അപ്പൊ ഇത് കൂടാതെ നമ്മുടെ ഈ വർഷങ്ങൾ കഴിയുന്തോറും വേറെ ഒട്ടേറെ മാറ്റങ്ങൾ വന്നില്ലേ പെരു പെരുങ്കളിയാട്ടത്തില്?
ഉണ്ട്
ആളുകൾ കൂടി, ഇപ്പൊ കൂടുതൽ ആളുകൾ വരാൻ വേണ്ടി തുടങ്ങി.
ആൾ കൂടുതൽ ഇഷ്ടം പോലെ. പണ്ട് വാണി സമുദായക്കാർ മാത്രമേ ഭക്ഷണം കഴിക്കൂലൂ. മറ്റുള്ളവർക്കെന്ന് പറഞ്ഞാൽ തീ സമുദായത്തിന് ആചാരക്കാരുണ്ട്, വെളിച്ചപ്പാടന്മാർ, അതുപോലെ തന്നെ മണിയാണിമാർ, വെളിച്ചപ്പാ കോമർത്തന്മാർ, അവർക്കെല്ലാം അരി അളവ് കൊടുക്കണം. നമ്മൾ ഊണരി എന്ന് പറയില്ലേ, അത് കിടന്ന് അളവ് കൊടുക്കണം, കറി വെക്കേണ്ടത് അരിയും കൊടുക്കണം.
ആ
അവരൊന്നും ഭക്ഷണം കഴിക്കൂല. അന്ന് സമുദായത്തിൽ ഉണ്ടല്ലോ, അത് അളന്ന് കൊടുക്കണം അവർക്കെല്ലാം. കുറുപ്പിന് കുറുപ്പിന് ചെറിയ കുട്ടി വന്ന് വന്ന് ആണ് പെണ്ണെല്ലാം കുറുപ്പിന് കൊടുക്കണം.
പിന്നെ
അത് നമ്മൾ മാറ്റി കൊടുക്കുന്ന മണ്ണത്തം കുറുപ്പ് എന്ന് പറയുന്നില്ലേ, കുറുപ്പ് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ആ
നമ്മളെടുത്ത് കൊടുക്കണം. അവർക്ക് ചെറിയ കുട്ടി മുതൽ ആണായാലും പെണ്ണായാലും എല്ലാവർക്കും ഊണരി കൊടുക്കണം.
അവർക്ക് അഞ്ചരി എന്ന് പറയും. അഞ്ചരി അഞ്ച് അഞ്ചടങ്ങായി അരിയാണ് ഓരോ ഓരോ സമുദായത്തിനും കണക്കുണ്ട്.
നല്ല കണക്കുണ്ട് ഓരോരാൾക്ക് കൊടുക്കണ്ടേ. അത് കഴിവുള്ളവർ വയലിലെ കുറുപ്പ് പറഞ്ഞ കുറുപ്പുണ്ട്, അവരുടെ വന്നാൽ ഇവർക്ക് കൊടുക്കുന്നതിനെക്കാട്ടിയും ഒരിടങ്ങളിൽ അധികം കൊടുക്കണം ഇവർക്ക്.
ആ അപ്പൊ ഈ ഒരു കളിയാട്ടം തുടങ്ങുമ്പോ എത്ര ദിവസം ഇവിടെ ഉണ്ടാവും? എത്ര ദിവസം മുന്നേ ഇവിടെ കളിയാട്ടത്തിന്റെ അടുത്ത് ഉണ്ടാവും എല്ലാ ആൾക്കാരും ഒക്കെയും?
ഇപ്പം വരച്ചു
ആൾക്കാർ നമ്മൾക്ക് പറഞ്ഞാൽ ഒരു കൊല്ലത്തോളായി നിശ്ചയിച്ചിട്ട് ആ ഒരു കൊല്ലം നമ്മൾ ഒരുക്കേണ്ടിയാണ്.
അന്ന് മുതലേ ഓരോരോ പണി തന്നെയാണ്. ഇപ്പം വരച്ചു വെക്കൽ എന്ന് പറഞ്ഞൊരു ചടങ്ങ് കഴിഞ്ഞല്ലോ.
ആ
അതിനുശേഷം വീടിലെ വാണി സമുദായ വീട് കൂടുന്ന മെമ്പർ പുറമേ വന്ന് ഭക്ഷണം കഴിക്കും.
ഇല്ല.
ഇല്ല
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് കാലഘട്ടത്തിൽ ഏകദേശം അറുപത് വർഷങ്ങൾക്ക് മുമ്പേയുള്ള പെരുങ്കളിയാട്ട ഓർമ്മകളുമായിട്ടാണ് ഇന്ന് അവർ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. ഇന്നൊരു പെരുങ്കളിയാട്ടത്തെ അവർ വരവേൽക്കാൻ വേണ്ടി പോകുമ്പോൾ ആ ചെറുപ്പകാലത്ത് കണ്ട ഓർമ്മകളൊക്കെയും തന്നെ ആ, വളരെ സന്തോഷമുള്ളതും ആ, സങ്കടപ്പെടുത്തുന്നതുമായ രീതിയിൽ തന്നെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. ആ, ഒരുപാട് ഓർമ്മകളുണ്ട്. സാമുദായികപരമായിട്ടാണെങ്കിലും മറ്റെല്ലാ രീതിയിലാണെങ്കിലും പണ്ടത്തെ പെരുങ്കളിയാട്ടവും ഇന്ന് ഒരു പെരുങ്കളിയാട്ടം നടക്കുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെയും തന്നെ അവര് ന- നല്ല രീതിയിൽ തന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളും അത്തരത്തിൽ ഒരുപാട് ഓർമ്മകളാണ് ആ, പ- ഇവിടെയുള്ളവർക്കൊക്കെയും ഈ ഒരു ആ, കളിയാട്ട നഗരിയിൽ നടക്കുന്ന അവര് ഓരോരോ ഓർമ്മകളും കൊണ്ടാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. കളിയാട്ട നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം ചാന്ദിനി.